പറയുന്നത്. യുദീബുൽ ബൽഗം, അതെല്ലാം കഫത്തിനെ ഉരുക്കിക്കളയും. മൈദത്തിൽ ആമാശയത്തിൽ ഉണ്ടാകുന്ന എന്താണ് പശർപ്പും പിന്നെ അതിലുണ്ടാകുന്ന മാലിന്യങ്ങളും ഒക്കെ എന്ത് ചെയ്യും? ഇല്ലാതെയാക്കും. എന്ന പോലെ അതിലെ തടസ്സങ്ങൾ തുറക്കുകയും അതിനെ കഴുകി ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇത് ആമാശയത്തിൽ മാത്രമല്ല, യഫ്അലു ഫഅല നഹ്വ ദാലിക ബിൽ കബ്ദി വൽ കുല വൽ മസാനത്തി, മൂത്രസഞ്ചിയിലും എന്ന പോലെ വൃക്കയിലും ഹാർട്ടിലും ഹൃദയത്തിലും ഈ പ്രവർത്തനം എല്ലാം ചെയ്യുന്നു. അപ്പൊ ആമാശയത്തിനും എന്ന പോലെ ഹൃദയത്തിനും മൂത്രാശയത്തിനും വൃക്കക്കും ഇതിന് നാലിനും എന്താണ് ശുദ്ധീകരണ പ്രവർത്തനം നടത്തുന്ന ഒരു പാനീയമാണ് ഈ തേനൊഴിച്ച് തണുത്ത വെള്ളത്തിൽ തേനൊഴിച്ച് കുടിക്കുക എന്നുള്ളത് എന്ന് അയിമത്ത് പറഞ്ഞത്. ഓ അംഫഉലിൽ മഅദത്തി മിൻ കുല്ലി ഹുലുവിൻ ദഖ.